നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ആറ് ബുധനാഴ്ചത്തെ ദിവസഫലം എന്താണെന്ന് നോക്കാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ഈ ദിവസം ചില പ്രതികൂല സാഹചര്യങ്ങളെ നേരിടേണ്ടി വരാം. ശത്രുഭയം, നിയമപരമായ കാര്യങ്ങളിലെ തടസ്സങ്ങൾ, ഭാഗ്യഹാനി എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തണം. പ്രത്യേകിച്ച് ഉദര സംബന്ധമായ അസുഖമുള്ളവർ ഔഷധ സേവയിൽ അലംഭാവം കാണിക്കരുത്. പ്രതിസന്ധികളെ മനക്കരുത്തോടെ നേരിടുന്നത് വിജയത്തിലേക്ക് നയിക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. മാനസികമായ പിരിമുറുക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പല കാര്യങ്ങളിലും ഒരുതരം ഭയവും ആശങ്കയും നിങ്ങളെ അലട്ടിയേക്കാം. ഇത് മനക്കരുത്ത് കുറയ്ക്കുന്നതിനും ഉറക്കക്കുറവിനും കാരണമാകും. ധനപരമായ ബുദ്ധിമുട്ടുകൾ, മാനസിക സംഘർഷം, തൊഴിലിൽ തിരിച്ചടികൾ എന്നിവ ഈ ദിവസം അനുഭവപ്പെടാം. ഈ ഘട്ടത്തെ ശുഭാപ്തി വിശ്വാസത്തോടെയും ക്ഷമയോടുകൂടിയും നേരിടുക. മിഥുനം രാശി, മകയിരം അവസാന പകുതി, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഇന്ന് കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കും. തൊഴിൽ രംഗത്ത് ഉന്നത വിജയം നേടാനും സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യതയുണ്ട്. സർക്കാർ തലത്തിൽ നിന്നുള്ള കാര്യങ്ങൾ ശുഭകരമായി തീരും. കീർത്തിയും അംഗീകാരവും ലഭിക്കും. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടത്തുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് ഉചിതമായ ഫലം ലഭിക്കുന്ന ദിവസമാണ് ഇന്ന്. തൊഴിൽ രംഗത്ത് വലിയ വിജയങ്ങൾ കൈവരിക്കും. ശത്രുക്കളുടെ എല്ലാ നീക്കങ്ങളും പരാജയപ്പെടും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് എല്ലാ പ്രവർത്തനങ്ങളും ലാഭത്തിൽ എത്തിച്ചേരുന്ന സ്ഥിതിവിശേഷം കാണുന്നു. ചിങ്ങം മുതൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം രാശികളുടെ ഫലമാണ് ഇപ്പോൾ പറയുന്നത്. നമുക്ക് നോക്കാം എന്തെല്ലാമാണ് ചിങ്ങം മുതലുള്ള രാശിക്കാർക്ക് പറഞ്ഞിട്ടുള്ളത് നോക്കാം. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്തിന്റെയാണ് പറഞ്ഞിരിക്കുന്നത്. കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാം. യാത്രകളിൽ അതീവ ശ്രദ്ധ പാലിക്കണം. അപകട സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ജാഗ്രത ആവശ്യമാണ്. പ്രത്യേകിച്ച് ഉദര സംബന്ധമായ അസുഖങ്ങൾക്ക് സാധ്യത കാണുന്നു. അപ്രതീക്ഷിതമായ കാര്യങ്ങളിൽ ശ്രദ്ധ നൽകുന്നത് ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സഹായിക്കും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കുടുംബ ബന്ധങ്ങളിൽ ഇന്ന് ചില അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലോ മക്കളുമായോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാം. കാർഷിക മേഖലയിലുള്ളവർക്ക് നഷ്ടങ്ങൾ വരാൻ ഇടയുണ്ട്. അതിനാൽ കൂടുതൽ ജാഗ്രത ആവശ്യമാണ്. ഉറക്കക്കുറവ് നിങ്ങളെ അലട്ടിയേക്കാം. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഈ ദിവസം ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കും. വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. കുടുംബാംഗങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഗുണാനുഭവങ്ങൾ ഉണ്ടായിരിക്കും. നല്ല സുഹൃത്തുക്കളെ ലഭിക്കാനും ധനപരമായ നേട്ടങ്ങളിൽ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പുതിയ ആഭരണങ്ങളോ അലങ്കാര വസ്തുക്കളോ സ്വന്തമാക്കാനും അവസരം ലഭിക്കും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട.
മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ട ദിവസമാണ്. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അബദ്ധങ്ങൾ സംഭവിക്കാൻ ഇടയുണ്ട്. തൊഴിലിടങ്ങളിൽ സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. ശിരോരോഗമുള്ളവർ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുക. ധനു, മകരം, കുംഭം, മീനം രാശിക്കാരുടെ ഫലമാണ് ഇപ്പോൾ പറയുന്നത്. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. നിങ്ങളുടെ സത്പ്രവർത്തികൾക്ക് അംഗീകാരം ലഭിക്കുന്ന ദിവസമാണ്. നല്ല പേര് നേടാനും സൽക്കാര്യങ്ങളിൽ പങ്കുചേരാനും അവസരം ലഭിക്കും. രോഗങ്ങൾ ശമിക്കുന്നതിനും മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. സുഖകരമായ ഉറക്കം ലഭിക്കും. ഈ സമയം നന്മ നിറഞ്ഞ കാര്യങ്ങൾക്കായി വിനിയോഗിക്കുക. മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ ഭാഗം. ഈ ദിവസം രോഗദുരിതങ്ങൾ നിങ്ങളെ അലട്ടാൻ സാധ്യതയുണ്ട്. പ്രതീക്ഷിക്കുന്ന വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവുകൾ ഉണ്ടാകും. സ്ത്രീകൾ കാരണം അപമാനിക്കപ്പെടാനുള്ള സാഹചര്യങ്ങൾ കാണുന്നു. അലസതയും മന്ദതയും ഈ ദിവസത്തെ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ ബാധിച്ചേക്കാം. ജാഗ്രതയോടെ കാര്യങ്ങളെ സമീപിക്കുക. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനും അതിന് നേതൃത്വം നൽകാനും അവസരം ലഭിക്കും. കുടുംബാംഗങ്ങളുടെയും ബന്ധുക്കളുടെയും പ്രീതി നേടും. മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ഉണ്ടാകും. ധനപരമായ നേട്ടങ്ങളും തൊഴിൽ രംഗത്തെ വിജയവും പ്രതീക്ഷിക്കാം. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. നിങ്ങളുടെ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുന്ന ദിവസമാണ്. ഒരു വലിയ വികസന പദ്ധതിയുടെ ആസൂത്രണ സംഘത്തിൽ ഉൾപ്പെടാൻ അവസരം ലഭിക്കും. സാമ്പത്തികമായി പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താം. എല്ലാ കാര്യങ്ങളിലും വ്യക്തമായ ഒരു വീണ്ടു വിചാരമുണ്ടാകുന്നത് നല്ലതാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും Jayarani E V nine seven four six eight one double two one two.